പ്രതിപക്ഷം പ്രതിപക്ഷം ഇരുവ് സഭകളിലും അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു അത് നിഷേധിക്കാനുണ്ടായത് ബീഹാറിലെ വോട്ടർ പട്ടിക വിഷയവും ഇതെല്ലാം കൂടി സമ്മിശ്രമായിട്ട് പാർലമെന്റിന്റെ തലങ്ങളിൽ വന്നു ബഹളം മൂലം പാർലമെന്റിന്റെ ഇരുസഭകളും നിർത്തിവച്ചു ഞങ്ങള് ഈ പ്രതിഷേധവുമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് മന്ത്രിമാർക്ക് പ്രത്യേകിച്ച് ആഭ്യന്തരമന്ത്രി അതുപോലെ തന്നെ പ്രധാനമന്ത്രി ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഇവർക്കെല്ലാം നിവേദനം സമർപ്പിച്ചിട്ടുണ്ട് വിവിധ രൂപത്തിലുള്ള പ്രതിഷേധം നടത്തുന്നതാണ് മാത്രമല്ല സി ബി സി ഐ പറഞ്ഞിട്ടുണ്ട് അതായത് അവർക്ക് ഏതു തരത്തിലുള്ള സഹായവും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വേണമെന്നുണ്ടെങ്കിൽ അത് നൽകാൻ തയ്യാറാണെന്നുള്ളതാണ് ഈ ഒരു സംഭവത്തിന്റെ വിശദാംശങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമല്ല കഴിഞ്ഞ കുറേ കാലമായിട്ട് ഉത്തരേന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവർക്കെതിരെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ മുസ്ലിങ്ങൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമ പരമ്പരകളിലെ ഒരു കണ്ണി മാത്രമാണ് ഇപ്പം കഴിഞ്ഞ ദിവസം നടന്ന ദുർഗം നടന്ന സംഭവത്തിന്റെ വിശദാംശങ്ങൾ ഈ ആക്രമിക്കപ്പെട്ട അല്ലെങ്കിൽ ജയിലിലാക്കപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾ ഒരു കന്യാസ്ത്രീ ആലക്കോട് അതായത് ഉദയഗിരി എന്ന് പറഞ്ഞ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളതാണ് രണ്ടാമത്തെ കന്യാസ്ത്രീ അങ്കമാരി എന്നുള്ളതാണ് ഒരു കന്യാസ്ത്രീയുടെ വീട്ടുകാരോട് ഞാൻ സംസാരിച്ചിരുന്നു അപ്പോൾ അവർ നൽകിയിട്ടുള്ള വിവരണം ഞെട്ടിപ്പിക്കുന്നതാണ് ഇവർ ദുർഗ്ഗ് റെയിൽവേ സ്റ്റേഷൻ നിൽക്കുമ്പോൾ ഒരു റെയിൽവേ ടി ടി ആണ് വിളിച്ചു വരുത്തുന്നത് അതായത് കന്യാസ്ത്രീമാരുടെ കൂടെ സഞ്ചരിക്കുന്ന പ്രായപൂർത്തിയായിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവരുടെ പേരുകൾ ഒരു ക്രൈസ്തവ നാമമായി ബന്ധപ്പെട്ടതല്ല എന്ന ഒറ്റ കാരണം കൊണ്ട് എന്നുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് ഇവരെ എന്താ പറയുക ഇവർക്കെതിരെ അതിഭീകരമായിട്ടുള്ള അസഭ്യവർഷങ്ങൾ അവിടെ ചുരിഞ്ഞു മാത്രമല്ല പോലീസ് വന്ന് ഈ അക്രമകാരികളുടെ പക്ഷം പിടിച്ചു ആ കന്യാസ്ത്രീകളുടെ മുഖം നോക്കുക അതായത് യാതൊരു പ്രതീക്ഷയും ഇല്ലാത്ത രീതിയിൽ അവർ നിസ്സഹായകരായിട്ട് തളർന്നിരിക്കുകയാണ് ഒരു രാജ്യത്തിന്റെ ഭരണഘടന അനുശാസിക്കുന്ന അവകാശങ്ങളൊക്കെ ആ കന്യാസ്ത്രീകൾക്കില്ലേ ആ മൂന്ന് വ്യക്തികൾ ആ മൂന്ന് പ്രായപൂർത്തിയായ സ്ത്രീകളും അവരുടെ സഹോദരനും താണുകയാണ് അപേക്ഷിച്ചു രേഖകൾ മുഴുവൻ നൽകി ആധാർ ഉൾപ്പെടെയുള്ളത് ഞങ്ങൾ സ്വന്തം ഇഷ്ടത്താല് ജോലിക്ക് പോകുന്നതാണ് അതായത് ഭരണഘടന നൽകുന്ന റൈറ്റ് ടു പ്രൊഫഷൻ ഒരു ഏത് വിശ്വാസവും ഉയർത്തിപ്പിടിക്കാനുള്ള അവകാശം എത്ര മൗലിക അവകാശങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ദുർഗില് ലംഘിക്കപ്പെട്ടത് അപ്പൊ അതുകൊണ്ട് അടിയന്തരമായ നടപടി വേണം ഈ ഒരു പരമ്പര അക്രമ പരമ്പര യഥാർത്ഥത്തിൽ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട് ബി ജെ പി നേതൃത്വം കൃത്യമായൊരു നിലപാട് പറയണം അതായത് കേരളത്തിലെ അരമനകൾ തോറും കേക്കുമായിട്ട് കയറിയിറങ്ങുകയും അതുപോലെ മാതാവിന് കിരീടം സമർപ്പിക്കുകയും മുനമ്പത്ത് തെറ്റായിട്ടുള്ള വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യുന്ന ആൾക്കാർ യഥാർത്ഥത്തിൽ അവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്നുള്ള കാര്യം ലോക